നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓസ്കാർ അവാർഡ്സ് ഒക്കെ പ്രഖ്യാപിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞു കാണാം. അപ്പോൾ ഏത് സിനിമയ്ക്കാണ് ഈ പറയുന്ന ഓസ്കാർ അവാർഡ് കിട്ടി? മികച്ച നടൻ ആരാണ്?
എ കെ ജി സെന്ററിന് നേരെ ബോംബേറ്. രാത്രി ഒരു പതിനൊന്ന് ഇരുപതിന് മോട്ടോർ വെഹിക്കിൾ വന്ന് ബോംബെറിഞ്ഞിട്ട് അവർ അതിവേഗത്തിൽ ഈ താഴെ ഭാഗത്തേക്ക് തന്നെ പോയി. അത് ഒരു ആസൂത്രിതമായിട്ടുള്ള അക്രമം തന്നെയാണ്. എ കെ ജി സെന്ററിന് നേരെ ബോംബെറിയുന്ന യു ഡി എഫ് പിന്നെ കോൺഗ്രസ് ഐക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ പോയി, ഇനി എ കെ ജി സെന്ററിന് നേരെയും ആക്രമണം, ഇത്രയേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ ഒരു സഖാക്കളും ഈ സംഭവത്തിൽ വികാരത്തിന് അടിമപ്പെടാൻ പാടില്ല. ഉയർന്ന രാഷ്ട്രീയ ബോധം മാത്രം ഉയർത്തിപ്പിടിക്കണം. പ്രതിഷേധ പ്രകടനങ്ങളാകാം, ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാൻ പാടില്ല. എല്ലാ പാർട്ടി സഖാക്കളും ജാഗ്രത കാണിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് പരിധി വിട്ടൊന്നും പോകില്ല, ശരിയായ നിലയെ സ്വീകരിക്കും.
മികച്ച നടി ഏതാണ്?
കുറച്ച് ഒരു പതിനൊന്നരയൊക്കെ ആകും ഞാൻ കിടക്കാൻ. ആ സമയത്ത് വായിച്ചുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് ഞാനൊന്ന് ചെറുതായിട്ട് അനങ്ങുന്ന അത്രയും ഭീകരമായ ഒരു വലിയ, നമ്മൾ സാധാരണ ഇപ്പം മഴക്കാലത്തൊക്കെ ഇടിപൊട്ടലുണ്ടാകുമ്പോഴുള്ള ശബ്ദമൊന്നുമല്ല, വലിയ ഇടിയൊക്കെ പൊട്ടുമ്പോൾ നമ്മൾ വലിയ ശബ്ദം എന്ന് പറയും, പക്ഷെ അതൊന്നുമല്ല, ഒരു അതിഭയങ്കരമായ കെട്ടിടം തകർന്ന പോലുള്ള ഒരു ശബ്ദം കേട്ടു. ആ അതിൻ്റെ ശബ്ദത്തിൻ്റെ ഭീകരത കൊണ്ട് ഒരു അപകട സൂചന എനിക്ക് മണത്തു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ താഴെ നമ്മളെ കുട്ടികളാണ് ഇവിടെ ഉള്ളത്, കുറേ കുട്ടികളുണ്ട്, ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ താഴെ വന്ന് നോക്കുമ്പോഴത്തേക്കും സംഗതി ഇതാണ്. അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് പറയേണ്ട ഒരു കാര്യമില്ലല്ലോ. കാരണം മഹാനായ എ കെ ജിയുടെ പേരിലുള്ള ഒരു വലിയൊരു സ്ഥാപനത്തിന് നേരെ ഈ രൂപത്തിലൊരു ബോംബേർ ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന പ്രതികരണം ചെറുതായിരിക്കില്ല, വലിയ പ്രതികരണമായിരിക്കും.
ടീച്ചർ കാണുമ്പോൾ പുകയൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു.
അല്ല, അവിടെ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ മൂന്നാമത്തെ നിലയിലാണല്ലോ, മൂന്നാമത്തെ നിലയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ താഴെ ഇറങ്ങി വന്ന് വരുമ്പോഴും അവിടെ അതിൻ്റെ സ്മെല്ലുണ്ട്.
എന്തായാലും സംയമനം പാലിക്കാൻ തന്നെ പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞു.
അതാണ് ഇപ്പം പാർട്ടി പറഞ്ഞിട്ടുള്ളത്. പാർട്ടി മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? പാർട്ടി ഓഫീസിന് നേരെയോ അല്ലെങ്കിൽ മറ്റു ബഹുജന സംഘടനകളുടെ ഓഫീസിന് നേരെയോ വീടുകൾക്ക് നേരെയോ ഒരു തരത്തിലുള്ള ആക്രമണവും ഉണ്ടാവരുത്. ഇവിടെ ബോംബേർ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രതികരണം അത് ഒരു അക്രമാസക്തമാകുന്ന അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കണം എന്നുള്ള ചിന്ത ആരിലോ വളർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ അതുകൊണ്ട് ശക്തമായിട്ട് പ്രതിഷേധം ഉണ്ടാകും, പക്ഷെ പ്രകോപനം ഉണ്ടാകരുതെന്നും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്നും പാർട്ടി നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
സിനിമ ഏത് എന്നുള്ള കാര്യമാണ്.
കിട്ടി, സംഗതി കിട്ടി. ഹിരോഷിമയിലും നാഗസാക്കിയിലും എല്ലാം ഇട്ട പോലത്തെ ആറ്റം ബോംബ്.
ഞങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു പടക്കം പോലെ ഒരു സാധനം പൊട്ടിച്ചതായിട്ട് കാണുന്നുണ്ട്.
പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.